ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്ന് പ്രത്യേക അന്വേഷണ സംഘം. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ നിർണായക രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് കണ്ടെടുത്തു. അന്വേഷണ സംഘത്തിൽ കസ്റ്റഡിയിലായിരുന്ന മുരാരി ബാബുവിനെ റാന്നി കോടതി റിമാൻഡ് ചെയ്തു.
സ്വർണം ചെമ്പാക്കി മാറ്റിയ രേഖയിൽ ഒപ്പുവെച്ച പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ. എൻ വാസു ദേവസ്വം പ്രസിഡന്റായപ്പോൾ സുധീഷ് കുമാറായിരുന്നു പ്രൈവറ്റ് സെക്രട്ടറി. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്ത ശേഷമാണ് പ്രതിപട്ടികയിലുള്ള സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യുന്നത്. 1998-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ യഥാർത്ഥ രേഖകളാണ് പ്രത്യേക അന്വേഷണ സംഘം 2 ദിവസം മുമ്പ് ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്തത്. സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ തൂക്കം ശാസ്ത്രീയ പരിശോധന നടത്തി ഉറപ്പാക്കിയ രേഖ പ്രധാന തെളിവാണ്. നിർണായകമായ ഈ രേഖകൾ കണ്ടെടുത്തിട്ടില്ലെങ്കിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതായി മാറുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം മനസ്സിലാക്കിയിരുന്നു. ഈ രേഖ ഉണ്ടെന്നും ഇല്ലെന്നും വ്യത്യസ്ത മൊഴികളാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നത്. അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായിരുന്ന കേസിലെ ആറാം പ്രതി മുരാരി ബാബുവിനെ കോടതി നവംബർ 13 വരെ റിമാൻഡ് ചെയ്തു. കസ്റ്റഡിയിൽ വേണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടില്ല. കട്ടളപ്പടിയിലെ സ്വർണം മോഷ്ടിച്ചു എന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് തിങ്കളാഴ്ച രേഖപ്പെടുത്തും. MediaOne, Thiruvananthapuram.